തേങ്ങാപ്പാലിലേക്ക് മുക്കുമ്പോൾ നോക്കിക്ക് അലിഞ്ഞ് പോകുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരിയാണ് കേട്ടോ. നോമ്പിന് നമ്മുടെ വീടിൻ്റെ അകത്തളം ഭരിക്കുന്ന ഒരാളാണ് ഈ പത്തിരി. പക്ഷേ നാട്ടിലെ ഇപ്പോഴത്തെ ചൂട് വെച്ച് എല്ലാ ദിവസവും പത്തിരി ഉണ്ടാക്കൽ നടക്കില്ല മക്കളെ. അപ്പോൾ ഇന്നലെ ഞാൻ ഉണ്ടാക്കിയത് പത്തിരിയായിരുന്നു കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ നാഴിപ്പൊടിയാണ് എടുത്തത്. അതിന് ഞാൻ ഇരുനാഴി വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ കുറച്ച് വെള്ളം എടുത്തൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, നിർബന്ധമില്ല. ഇനി നമ്മൾ എടുത്ത് വെച്ച പൊടിയിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അപ്പം തന്നെ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ അവിടെ ഇരുന്ന പൊടിയൊക്കെ ഒന്ന് വെന്ത് കിട്ടുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചൂടോട് കൂടി തന്നെ കേട്ടോ ഇതുപോലൊരു തടിത്തവി കൊണ്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ പച്ച കുട്ടിയൊക്കെ ഉണ്ടാവും, പച്ചപ്പൊടിയൊക്കെ ഉണ്ടാവും. അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടും. ഇനി നമുക്ക് കൈ കൊണ്ട് ഇതുപോലെ തള്ളവിരലകത്തേക്ക് ഊന്നി ഊന്നി വേണം പത്തിരിക്ക് പൊടി കുഴക്കാനായിട്ട്. പൊടിയുടെ കുഴയിലാണ് കേട്ടോ പത്തിരിയുടെ സോഫ്റ്റ്നെസ്സും ടേസ്റ്റും വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കൈ തൊട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. തൊടുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല പഞ്ഞിക്കട്ട പോലെ ഇരിക്കുന്ന ആ ഒരു പരുവത്തിൽ നമുക്ക് ഇതുപോലെ ഉരുളകളാക്കി എടുക്കാം. എല്ലാ പൊടിയും ഞാൻ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളകൾ തമ്മിൽ പരാതികൾ പറയുന്നുണ്ട്, ഞാൻ ചെറുതാണ് നീ വലുതാണല്ലോ എന്ന്. ചില ഉരുളകളൊക്കെ വലുതും ചെറുതുമാണ് കേട്ടോ. ഇനി ഞാനൊന്ന് പ്രസ്സിൽ നെക്കിയെടുത്തിട്ട് ഇവിടെ മക്കൾക്ക് നിർബന്ധമാണ് കേട്ടോ പരത്തണമെന്നുള്ള കാര്യം. പണ്ട് മുതലേ നമ്മളതങ്ങനെ ശീലിച്ച കാരണം ഞാനും അത് പരത്തിയാണ് എടുക്കുന്നത്. ആദ്യം ഒന്ന് പ്രസ്സിൽ നെക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല കനം കുറച്ചൊന്നുകൂടി പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പത്തിരിയും ഞാൻ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ പത്തിരിപ്പലക ചീത്തയായിപ്പോയി. അപ്പോൾ എനിക്ക് ആൻറ്റി തന്നൊരു പത്തിരിപ്പലകയാണത്. പക്ഷേ എനിക്കതിലങ്ങോട്ട് ആദ്യമായിട്ട് പരത്തിയോണ്ട് അങ്ങോട്ട് തൃപ്തിയായിട്ടില്ല കേട്ടോ. ഇനി നമുക്കിത് ഓരോന്നായിട്ടാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. ഒരുപാട് പത്തിരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ദോശച്ചട്ടിയിലും ഫ്രൈ പാനിലുമായിട്ടാണ് ചുട്ടെടുക്കുന്നത്. കാരണം വലിയ ദോശക്കല്ലൊക്കെ വെക്കുമ്പോഴേ ചൂട് ഇരട്ടിയാവും, നമുക്ക് ഇവിടെ സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അതുകൊണ്ട് ഞാൻ ഇത് ഓരോന്നും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി കുറുകൻ തേങ്ങാപ്പാലിലേക്ക് നെയ്യിൽ താളിച്ച ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പത്തിരി ഒരു 3 പത്തിരി എടുത്തിട്ട് നോക്കിക്കേ, പാലിലേക്ക് മുക്കുമ്പോൾ തന്നെ അതില്ലേ ഇങ്ങനെ അലിഞ്ഞ് വിരിയണം, അത്രയ്ക്ക് സോഫ്റ്റാണ് കേട്ടോ. ഇനി നല്ല അടിപൊളി ബീഫ് കറിയും തേങ്ങാപ്പാലും ഒക്കെ കൂട്ടി നമുക്ക് ഈ ഒരു പത്തിരി കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുതേ.